അധ്യാപക യോഗ്യതാ പരീക്ഷയായ കെടെറ്റിനെ ചൊല്ലിയുള്ള ആശങ്കകൾ നമ്മുടെ വിദ്യാഭ്യാസ മേഖലയിൽ ഇപ്പോൾ ഒരു വലിയ പ്രതിസന്ധി സൃഷ്ടിച്ചിരിക്കുകയാണ്. സർവീസിലുള്ള ഏകദേശം 65,000 അധ്യാപകരുടെ ജോലിക്ക് ഭീഷണിയാകുന്ന സുപ്രീം കോടതിയുടെ നിർണായക വിധി എന്താണ്? ഈ വിഷയത്തിൽ രാജ്യത്തുടനീളമുള്ള അധ്യാപകർ പ്രതീക്ഷയോടെ കാണുന്ന പുനഃപരിശോധനാ ഹർജി, റിവ്യൂ ഹർജിയിൽ എന്ത് തീരുമാനമാകും? കേരള സർക്കാർ ഇതിനെ എങ്ങനെയാണ് നേരിടാനൊരുങ്ങുന്നത്? ഈ വിഷയങ്ങൾ നമുക്ക് വിശദമായി പരിശോധിക്കാം. സുപ്രീം കോടതിയുടെ ആദ്യ നിലപാട്: മുൻകാല പ്രാബല്യം. അധ്യാപക നിയമനങ്ങളുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതി എടുത്ത നിലപാടാണ് ഈ വിഷയത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വഴിത്തിരിവ്. 2009-ലെ വിദ്യാഭ്യാസ അവകാശ നിയമത്തിലാണ് RTE നിയമം ടെറ്റ് യോഗ്യത നിർബന്ധമാക്കിയത്. നിയമം വരുന്നതിനു മുമ്പ് സർവീസിൽ പ്രവേശിച്ചവരും ടെറ്റ് നേടണമെന്ന് RTE നിയമം പറയുന്നു. പുതിയൊരു നിയമം വരുമ്പോൾ അത് പാസായതിനു ശേഷമുള്ള കാലയളവാണ് പൊതുവെ പരിഗണിക്കാറുള്ളതെങ്കിലും RTE നിയമത്തിന് മുൻകൂര് പ്രാബല്യം കണക്കാക്കിയാണ് സുപ്രീം കോടതി വിധി പ്രസ്താവിച്ചത്. അതായത്, സർവീസിലുള്ള എല്ലാ അധ്യാപകരും നിയമനം എപ്പോൾ നടന്നതായാലും ടെറ്റ് യോഗ്യത നേടിയിരിക്കണം. നിർബന്ധിത വിരമിക്കലും സമയപരിധിയും. 2025 സെപ്റ്റംബർ 1-ന് സുപ്രീം കോടതി പുറപ്പെടുവിച്ച വിധി നിലവിൽ ജോലി ചെയ്യുന്ന എല്ലാ അധ്യാപകരും ടെറ്റ് പാസ്സാകണം എന്ന് നിർബന്ധമാക്കിയിരുന്നു. യോഗ്യതയില്ലാത്ത അധ്യാപകർക്ക് ടെറ്റ് നേടുന്നതിനായി സുപ്രീംകോടതി 2027 സെപ്റ്റംബർ 1 വരെ സമയം അനുവദിച്ചിട്ടുണ്ട്. എന്നാൽ ഈ സമയപരിധിക്കുള്ളിൽ യോഗ്യത നേടാത്തവർക്ക് നിർബന്ധിത വിരമിക്കൽ നൽകുമെന്നാണ് കോടതിയുടെ നിർദ്ദേശം. ഇത് കേരളത്തിൽ 65,000 അധ്യാപകരെയടക്കം രാജ്യത്തുടനീളമുള്ള ലക്ഷക്കണക്കിന് അധ്യാപകരെ നേരിട്ട് ബാധിക്കുന്ന ഒന്നാണ്. നിലവിൽ K-TET യോഗ്യതയില്ലാത്തവർക്ക് സ്ഥാനക്കയറ്റം നൽകാൻ കഴിയില്ല എന്ന അവസ്ഥയുമുണ്ട്. മാർച്ചിൽ നൂറുകണക്കിന് അധ്യാപകർ വിരമിക്കുമ്പോൾ ഹെഡ്മാസ്റ്റർ സ്ഥാനക്കയറ്റമടക്കമുള്ള കാര്യങ്ങളിൽ വലിയ പ്രതിസന്ധിയുണ്ടാകാനും ഇത് കാരണമാകും. സുപ്രീം കോടതിയുടെ ആശ്വാസകരമായ പുതിയ വിധി. രാജ്യത്തെ ടെറ്റ് യോഗ്യത നേടാത്ത ഇൻ സർവീസ് അധ്യാപകർക്ക് വലിയ ആശ്വാസം നൽകുന്ന മറ്റൊരു സുപ്രധാന തീരുമാനം അടുത്തിടെ സുപ്രീം കോടതിയിൽ നിന്നുണ്ടായിട്ടുണ്ട്. സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് BR ഗവായിയും ജസ്റ്റിസ് K Vinod ചന്ദ്രയും ഉൾപ്പെട്ട ബെഞ്ച് രണ്ട് അസിസ്റ്റന്റ് ടീച്ചർമാരുടെ അപ്പീൽ പരിഗണിച്ചുകൊണ്ടാണ് ഈ ആശ്വാസവിധി പുറപ്പെടുവിച്ചത്. 2012-ൽ നിയമനം ലഭിച്ച ഈ അധ്യാപകരെ 2018-ൽ ടെറ്റ് സർട്ടിഫിക്കറ്റ് ഇല്ല എന്ന കാരണത്താൽ കാൺപൂർ നഗരത്തിലെ ബേസിക് ശിക്ഷാധികാരി സസ്പെൻഡ് ചെയ്തിരുന്നു. എന്നാൽ ടെറ്റ് യോഗ്യത നേടാത്തതിന്റെ പേരിൽ മാത്രം അവരെ ജോലിയിൽ നിന്ന് പിരിച്ചുവിടുന്നത് തെറ്റാണെന്ന് കോടതി നിരീക്ഷിച്ചു. 2012-ൽ നിയമനം ലഭിച്ച രണ്ട് അസിസ്റ്റന്റ് ടീച്ചർമാരുടെ അപ്പീൽ പരിഗണിച്ചുകൊണ്ടാണ് കോടതി ഈ ആശ്വാസവിധി പുറപ്പെടുവിച്ചത്. ടെറ്റ് യോഗ്യത നേടാത്തതിന്റെ പേരിൽ മാത്രം അവരെ ജോലിയിൽ നിന്ന് പിരിച്ചുവിടുന്നത് തെറ്റാണെന്ന് കോടതി നിരീക്ഷിച്ചു. 2017-ൽ വരുത്തിയ വിദ്യാഭ്യാസ അവകാശ നിയമത്തിലെ ഭേദഗതി പ്രകാരം 2019 മാർച്ച് 31-നകം ടെറ്റ് യോഗ്യത നേടാൻ അധ്യാപകർക്ക് അനുമതി നൽകിയിരുന്നു.
ഈ സമയപരിധിക്കുള്ളിൽ പരീക്ഷ പാസായവരെ അയോഗ്യരായി കണക്കാക്കാനാവില്ല എന്നും കോടതി വ്യക്തമാക്കി. എന്നാൽ പ്രാഥമിക അധ്യാപകർക്ക് ടെറ്റ് നിർബന്ധമായിരിക്കുമെന്നും നിലവിൽ ജോലി ചെയ്യുന്നവർക്ക് ഇത് പാസാകാൻ 2 വർഷത്തെ സമയം അനുവദിക്കുമെന്നും അടുത്തിടെ കോടതി വ്യക്തമാക്കിയിരുന്നു. നിർണായകമായ വിചാരണ തീയതികളും നിയമപോരാട്ടങ്ങളും. ടെറ്റ് കേസുകളുമായി ബന്ധപ്പെട്ട് അടുത്ത നിർണായകമായ സുപ്രീംകോടതി വിചാരണ തീയതിയായി പ്രഖ്യാപിച്ചിരിക്കുന്നത് 2025 നവംബർ 19 ആണ്. ത്രിപുര ദേവ് വേഴ്സസ് കേസ് ഉൾപ്പെടെയുള്ള ടെറ്റ് കേസുകളാണ് ഈ തീയതിയിൽ കോടതി പരിഗണിക്കുന്നത്. നവംബർ 19-ലെ വിധി ലക്ഷക്കണക്കിന് അധ്യാപകർക്ക് നിർണായകമാകും. കേന്ദ്ര സർക്കാർ, രാഷ്ട്രീയ പാർട്ടികൾ, അധ്യാപക സംഘടനകൾ എന്നിവയുടെ നിലപാടുകൾ. ഈ പ്രതിസന്ധി പരിഹരിക്കുന്നതിൽ ഓരോ കക്ഷികളും എടുത്ത നിലപാടുകൾ നമുക്ക് പരിശോധിക്കാം. 1. കേന്ദ്ര സർക്കാരിന്റെയും ദേശീയ അധ്യാപക വിദ്യാഭ്യാസ കൗൺസിലിന്റെയും നിലപാട്. വിദ്യാഭ്യാസ ഗുണമേന്മ ഉറപ്പുവരുത്തുന്നതിൽ കേന്ദ്ര സർക്കാർ കർശന നിലപാടാണ് എടുത്തിട്ടുള്ളത് എന്നാണ് അവർ അവകാശപ്പെടുന്നത്. അതുകൊണ്ടുതന്നെ ടെറ്റിൽ ഇളവ് അനുവദിച്ചുകൊണ്ടുള്ള നിയമനിർമ്മാണം സാധ്യമല്ല എന്ന നിലപാടാണ് കേന്ദ്ര സർക്കാർ സ്വീകരിച്ചിരിക്കുന്നത്. അഖില ഭാരതീയ രാഷ്ട്രീയ ശൈക്ഷിക് മഹാസംഘ് നേതാക്കൾ ദേശീയ അധ്യാപക വിദ്യാഭ്യാസ കൗൺസിൽ ചെയർമാൻ പ്രൊഫസർ പങ്കജ് അറോറയെ കണ്ടപ്പോൾ അധ്യാപകരുടെ താൽപ്പര്യത്തിന് എതിരെ നിൽക്കുന്നില്ല അദ്ദേഹം ഉറപ്പു നൽകിയെങ്കിലും നിയമപരമായ പരിമിതികളിൽ അദ്ദേഹം നിസ്സഹായത പ്രകടിപ്പിച്ചു. ഇതുമായി ബന്ധപ്പെട്ട സുപ്രീം കോടതിയിൽ ഇനി വരാനിരിക്കുന്ന ഹിയറിംഗിൽ വലിയ പ്രതീക്ഷ വേണ്ട എന്നാണ് ഇത് സൂചന നൽകുന്നത്. 2. അധ്യാപക സംഘടനകളുടെ നിലപാട്. സർവീസിലുള്ള അധ്യാപകരുടെ ആശങ്കകൾ കണക്കിലെടുത്ത് KSTA അടക്കമുള്ള അധ്യാപക സംഘടനകൾ സംസ്ഥാന വിദ്യാഭ്യാസ മന്ത്രിക്ക് നിവേദനം നൽകിയിരുന്നു. പ്രത്യേക പരീക്ഷ നടത്തണമെന്നതായിരുന്നു ഇവരുടെ പ്രധാന ആവശ്യം. നിലവിൽ സർക്കാർ കൈക്കൊണ്ട തീരുമാനത്തിൽ അവർ സന്തോഷം പ്രകടിപ്പിക്കുന്നുമുണ്ട്. നിലവിലെ സാഹചര്യത്തിൽ അധ്യാപകർ ഇത് എഴുതിയെടുക്കുക അല്ലാതെ മറ്റു മാർഗങ്ങളൊന്നുമില്ല എന്ന നിലപാടാണ് ഇവരും പറയുന്നത്. 3. വിവിധ സംസ്ഥാന സർക്കാരുകളുടെ നിയമപോരാട്ടം. ടെറ്റ് നിർബന്ധമാക്കിയതിനെതിരെ വിവിധ സംസ്ഥാനങ്ങളിലെ അധ്യാപക സംഘടനകളും സർക്കാരുകളും നിയമപോരാട്ടം തുടരുകയാണ്. പശ്ചിമബംഗാൾ വെസ്റ്റ് ബംഗാൾ ബോർഡ് ഓഫ് പ്രൈമറി എഡ്യൂക്കേഷന്റെ നേതൃത്വത്തിൽ 2025 നവംബർ 12-ന് സുപ്രീം കോടതിയിൽ പുതിയ കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്. ഈ കേസിന്റെ നടപടിക്രമങ്ങളിൽ ചില പിഴവുകളുള്ളതിനാൽ അത് പരിഹരിക്കുന്നതിന് 90 ദിവസത്തെ സമയം നൽകിയിട്ടുണ്ട്. ഉത്തർപ്രദേശ്, UP is to United Teacher Association വിദ്യാഭ്യാസ അവകാശ നിയമത്തിലെ ഭേദഗതിയെ നേരിട്ട് ചോദ്യം ചെയ്തുകൊണ്ട് പുതിയ റിട്ട് ഹർജി ഫയൽ ചെയ്തിട്ടുണ്ട്. നിയമന സമയത്തുണ്ടായിരുന്ന നിയമങ്ങൾ പിന്നീട് മാറ്റുന്നത് ശരിയല്ല എന്ന വാദമുയർത്തിയാണ് ഈ നീക്കം. മറ്റ് സംസ്ഥാന സർക്കാരുകൾ. മഹാരാഷ്ട്ര പോലുള്ള സംസ്ഥാനങ്ങൾ കോടതി വിധിയെ വെല്ലുവിളിക്കുന്നില്ലെങ്കിലും 2013-ന് മുമ്പ് നിയമിക്കപ്പെട്ട അധ്യാപകർക്ക് കേന്ദ്രത്തിൽ നിന്ന് ഇളവ് തേടുന്നുണ്ട്. തമിഴ്നാട് പ്രത്യേക ടെറ്റ് പരീക്ഷകൾ ആസൂത്രണം ചെയ്യുകയും ഓൺലൈൻ പരിശീലന പരിപാടികൾ തുടങ്ങുകയും ചെയ്തു. മഹാരാഷ്ട്ര, ആന്ധ്രാപ്രദേശ് പോലുള്ള ചില സംസ്ഥാന സർക്കാരുകൾ പുനഃപരിശോധനാ ഹർജി നൽകാൻ ആലോചിക്കുന്നുണ്ട്. ഇവയെല്ലാം സൂചിപ്പിക്കുന്നത് അധ്യാപകരുടെ ജോലി സംരക്ഷിക്കുന്ന കാര്യത്തിൽ ഇനി കോടതിയുടെ തീർപ്പു മാത്രമാണ് ഏക വഴിയെന്നാണ്.
പ്രതീക്ഷ നൽകുന്ന റിവ്യൂ ഹർജി. സുപ്രീം കോടതിയുടെ ആദ്യ വിധിക്കെതിരെ രാജ്യത്തുടനീളമുള്ള അധ്യാപക യൂണിയനുകൾ പുനഃപരിശോധനാ ഹർജി, റിവ്യൂ ഹർജി നൽകിയിട്ടുണ്ട്. ഈ റിവ്യൂ ഹർജിയിൽ ചില പ്രധാന മാറ്റങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. 1. മുൻപ് നിയമനം ലഭിച്ചവർക്ക് പൂർണ്ണമായ ഇളവ്. 2011 2013 മുൻപ് നിയമനം ലഭിച്ച അധ്യാപകർക്ക് ടെറ്റ് നിർബന്ധമാവില്ല. ജോലിക്കോ സ്ഥാനക്കയറ്റത്തിനോ ഭീഷണിയുണ്ടാകില്ല. 2. സമയപരിധി നീട്ടിയേക്കാം. നിലവിലുള്ള 2 വർഷത്തെ സമയപരിധി 5 വർഷമായിട്ടോ അതിൽ കൂടുതലായിട്ടോ വർദ്ധിപ്പിക്കുന്നത് ലക്ഷക്കണക്കിന് അധ്യാപകർക്ക് ആശ്വാസം നൽകും. 3. ദീർഘകാല സേവനം ഒരു യോഗ്യതയായി കണക്കാക്കും. 10 മുതൽ 20 വർഷം വരെ സർവീസുള്ള അധ്യാപകരെ ടെറ്റില്ലാതെ തന്നെ തുടരാൻ അനുവദിച്ചേക്കാം. ഈ റിവ്യൂ ഹർജിയിൽ പോസിറ്റീവായ ഒരു ഉത്തരവ് വരികയാണെങ്കിൽ ലക്ഷക്കണക്കിന് അധ്യാപകർക്ക് ആശ്വാസം ലഭിക്കും. ദേശീയ തലത്തിലെ അധ്യാപക പ്രക്ഷോഭം. ദേശീയ തലത്തിൽ അധ്യാപകരുടെ അവകാശങ്ങൾക്കായി രൂപീകരിച്ച സംഘടനയാണ് Teacher Federation of India, TFI. 15 സംസ്ഥാനങ്ങളിൽ നിന്നുള്ളവർ ഈ സംഘടനയിൽ പങ്കുചേർന്നിട്ടുണ്ട്. ടെറ്റ് നിർബന്ധമാക്കിയത് പിൻവലിക്കുക, പഴയ പെൻഷൻ പദ്ധതി നടപ്പിലാക്കുക, ഓൺലൈൻ ഹാജർ സമ്പ്രദായം നിർത്തലാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് TFIയുടെ നേതൃത്വത്തിൽ ഡിസംബർ 5-ന് ഡൽഹിയിലെ ജന്തർ മന്ദറിൽ ധർണ സംഘടിപ്പിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. കൂടാതെ ടെറ്റ് നിർബന്ധമാക്കിയതിനെതിരെ പ്രതിഷേധിക്കാൻ നവംബർ 24-ന് ഉത്തർപ്രദേശിൽ നിന്ന് മാത്രം ഏകദേശം 1.5 ലക്ഷം അധ്യാപകർ ഡൽഹിയിലേക്കെത്താൻ സാധ്യതയുണ്ട്. കേരള സർക്കാരിന്റെ നടപടികളും പരിഹാരവും. അധ്യാപകരുടെ ആശങ്കകൾ ലഘൂകരിക്കുന്നതിനും അവരുടെ തൊഴിൽ സംരക്ഷണം ഉറപ്പാക്കുന്നതിനുമായി കേരള സർക്കാർ അടിയന്തരമായി രണ്ട് സുപ്രധാന തീരുമാനങ്ങളാണ് എടുത്തിട്ടുള്ളത്. 1. പുനഃപരിശോധനാ ഹർജി. സുപ്രീംകോടതിയുടെ വിധിക്കെതിരെ സംസ്ഥാന സർക്കാർ പുനഃപരിശോധനാ ഹർജി നൽകാൻ തീരുമാനിച്ചിട്ടുണ്ട്. കോടതിയിൽ നിന്ന് അനുകൂലമായ ഒരു നിലപാട് ലഭിച്ചാൽ മാത്രമേ ഈ പ്രശ്നം പൂർണ്ണമായി പരിഹരിക്കപ്പെടുകയുള്ളൂ. 2. സർവീസിലുള്ളവർക്ക് പ്രത്യേക K-TET പരീക്ഷ. കോടതി തീർപ്പിനായി കാത്തിരിക്കുന്നതിനൊപ്പം 2027 സെപ്റ്റംബർ 1-ന് മുമ്പ് യോഗ്യത നേടേണ്ടതിന്റെ അനിവാര്യത കണക്കിലെടുത്ത് സംസ്ഥാന സർക്കാർ സർവീസിലുള്ള അധ്യാപകർക്കായി പ്രത്യേക K-TET പരീക്ഷ നടത്താൻ തീരുമാനിച്ചിരിക്കുന്നു. ഈ പ്രത്യേക K-TET പരീക്ഷ 2026 ഫെബ്രുവരിയിൽ നടത്താനാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. ഏകദേശം 65,000 അധ്യാപകരാണ് ഈ പ്രത്യേക പരീക്ഷ എഴുതേണ്ടിവരിക. ഈ തീരുമാനം കോടതിയിൽ പുനഃപരിശോധന ഹർജിയിൽ അനുകൂലമായ തീരുമാനം വന്നില്ലെങ്കിൽ പോലും അധ്യാപകർക്ക് അവരുടെ യോഗ്യത സമയബന്ധിതമായി നേടാനുള്ള അവസരം നൽകുന്നു. ന്യൂനപക്ഷ വിദ്യാലയങ്ങളിലെ അധ്യാപകരുടെ ഭാവി. ന്യൂനപക്ഷ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് കീഴിലുള്ള എയ്ഡഡ് വിദ്യാലയങ്ങളിലെ അധ്യാപകരുടെ ഭാവി എന്താണ്? അവർ ഇത് എഴുതേണ്ടതുണ്ടാവുമോ? അവർക്ക് ഇളവ് ലഭിക്കുമോ? ഈ കാര്യങ്ങളിലും കോടതി വിധിക്ക് വേണ്ടി കാത്തിരുന്നേ മതിയാകൂ. ഉപസംഹാരം. പുനഃപരിശോധനാ ഹർജിയിലെ വിധി നിർണായകമാകും. നിയമപരമായ വെല്ലുവിളികൾ നേരിടുന്ന ഈ പാതയിൽ അധ്യാപകർക്ക് മുന്നിലുള്ള ഏറ്റവും സുരക്ഷിതമായ മാർഗം 2026 ഫെബ്രുവരിയിലെ പ്രത്യേക പരീക്ഷ എഴുതി യോഗ്യത നേടുക എന്നതാണ്. ഈ വിഷയത്തെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയണമെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക.